അയ്യോ, ഇതെന്ത് കരച്ചിലത്?
ചിക്കു ടാറ്റ പോവാണോ? ടാറ്റ പോവാണോ ചിക്കു? ടാറ്റ പോവാണോ? ചിക്കു റെഡിയായോ പോവാനായിട്ട്?
ആ പേര്
ടാറ്റ പോവാണോ ചിക്കു?
ചിക്കട്ടെ, ടാറ്റ പോവാനിക്കട്ടെ.
നിങ്ങൾ രണ്ടുപേരും കൂടി എങ്ങോട്ടാ പോന്നെ?
ഞങ്ങൾ പോവാ, ഞങ്ങൾ ഡോക്ടറെ കാണിച്ചിട്ട് ഇഞ്ച കുത്താൻ പോവാ.
ഡോക്ടറെ കാണിക്കാൻ എന്ത് പറ്റി? കുട്ടിക്ക് വാവുവാണോ?
ചിച്ചുണ്ട് വാവാ, ചിച്ചുണ്ട് വാവ്.
ചിക്കുവിന് വാവാണോ? വാവാണെങ്കിൽ ഒരു ഹൈഫൈ തരോ?
Hi bye.
Hi bye.
Hi bye Divya.
Hi bye.
Hi bye. ഞങ്ങൾ പോവാണ് കേട്ടാ, ഡോക്ടറെ കണ്ടിട്ട്.
Tata. നിങ്ങൾ തന്നെയാ പോകുന്ന, എന്നെ കൊണ്ടോണില്ലേ?
ആ ഇപ്പോഴേ വേറെ തുടങ്ങിയിട്ടുണ്ട് ഡോക്ടറെ കാണാൻ പോണേന്.
എന്റെ കയ്യിൽ വാവുണ്ട്. ചിക്കു വിറക്കുണ്ടോ? നമ്മളിപ്പോ ഉള്ളത് തൃശ്ശൂര് വെറ്റിനറി ഹോസ്പിറ്റലിലാണ്. ചിക്കുവിന് ചെറുതായിട്ട് വയ്യ, പേടിച്ച് ചെറുതായിട്ട് വളരെ നൈസായിട്ട് ഷിവർ ചെയ്യുന്നുണ്ട്.
ഒടുക്കത്തെ വേറെ, ഒടുക്കത്തെ വേറെ കേട്ടോ.
നിങ്ങൾക്കിത് കാണാന്നറിയില്ല.
ശരിക്കും ഓർമ്മ വന്നുണ്ട് ആൾക്ക്.
പേടിയാണോ ഡാടാ? അയ്യോ അച്ചോ അച്ചോ, വിറയ്ക്കണം എന്തിനാ പേടിച്ചിട്ട് ഡാടാ?
പേടിച്ചിട്ട് ചിക്കു
പേടിയാണോ?
എന്ത് വേറെ നോക്ക് വേറെ.
OPയിൽ ടിക്കറ്റ് എടുക്കാൻ വന്നേക്കാം. അതാണ് ചിക്കുവിനെ കാണിക്കുന്ന സ്ഥലം. ചിക്കു അവിടെ എവിടേക്കോ നടക്കുന്നുണ്ട്, കാണാനില്ല എവിടെയാന്നുള്ളത്. ചിക്കുവിന് തീരെ വയ്യ കേട്ടോ. ചിക്കുവിന് യൂറിനിൽ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നതെന്ന് പറയുന്നത് ചിക്കുവിന് തീരെ വയ്യ. ചിക്കുവിൻ്റെ OP ticket കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തു. ചിക്കുവിനെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി വന്നേക്കാണ്. ഹായ് ചിക്കു, ഹായ് ചിക്കു. ചിക്കുവിന് പനിയുണ്ട്.
പനിയാണ് ചിക്കുനെ.
ഞങ്ങൾ വാവുമായിട്ട് ഇഞ്ച കുത്താൻ വന്നതാണ്.
വാവ് മാറിയിട്ട് നമുക്ക് ടാറ്റ പോവാട്ടാ.
ഞങ്ങൾ വാവുമായിട്ടേ ഇഞ്ച കുത്താൻ വന്നതാണ്. ഞങ്ങൾക്ക് വാവുണ്ട്, പക്ഷെ ദിവ്യ ഇല്ലാണ്ട് പറ്റില്ല.
ഇഞ്ചി കുത്തിയിട്ട് വീട്ടിൽ പോവാട്ടാ. കണ്ണിപ്പീളൊന്നും തുടച്ചിട്ടില്ലേ?
അത് പ്രശ്നമില്ല, എൻ്റെ കുട്ടി ഗുഡ് ഗേളാണ്. അവിടെ കുറേ ബുബു കരയുണ്ട് ഡാടാ, കണ്ട? എൻ്റെ ഡ്രസ്സിലൊക്കെ ചെളിയാക്കിയില്ലേ? നീ ഇറങ്ങി ഓടണായിരിക്കും അല്ലേ? അവിടെ ഇരുന്നേ, നീ നോക്കട്ടെ, എനിക്ക് ഇരിക്കാറില്ല, നോക്കട്ടെ ഞാൻ. കുറേ ബുബു കരയുണ്ട് ഡാടാ, കണ്ടാ? ബുബൊക്കെ കരയണ വാവ് അവർക്കൊക്കെ വാവുണ്ടാ ബുബുവിനൊക്കെ, കണ്ടാ? കണ്ടാ നീ വരുന്ന കാണണ്ട നീ? ആ ബുബുവിനൊക്കെ വാവുവാണ് കണ്ടാ? നീ നിന്നെ പോലെ മരുന്ന് കഴിക്കാത്ത ബാഡ് ഗേളായിട്ടുള്ള കുട്ടികളാണ് അവിടെ വാവ് വന്നിട്ട് ഇഞ്ച കുത്താൻ കിടക്കുന്നേ.
മരുന്ന് കഴിക്കാത്തവരൊക്കെ ഇഞ്ച കുത്തുണ്ട് കേട്ടാ. മരുന്ന് കഴിച്ചോന് നാളെ മേലാക്കം മരുന്ന് കഴിച്ചു, അതാ നല്ലത്.
അയ്യോ അയ്യോ അയ്യോ,
നാളെ മേലൊക്കെ മരുന്ന് കഴിച്ചു നല്ല കുട്ടിയായിരിക്കും കേട്ടാ. അയ്യോ, ഇതെന്ത് കരച്ചിലത്? വല്ല സർജറി കഴിഞ്ഞവരൊക്കെയാവും, സർജറി കഴിഞ്ഞവരൊക്കെയാവും.
പേടിക്കണ്ട കേട്ടാ, വിറച്ച് പേടിച്ച് വിറച്ചോണ്ടിരിക്കുക. കുറെ മരുന്നുണ്ട്. എന്താടാടാ വിളിക്കണെന്തിനാ? പോവാനായിരിക്കും. ഇവിടെ കുറെ മരുന്നുകളൊക്കെ ഉണ്ട് കണ്ടോ? ഡാഡുവിന്റെ ഹോസ്പിറ്റൽ.
ഡാഡും ഡാഡുവിന്റെ അമ്മയും. ഞങ്ങൾ ഇഞ്ചക്ഷൻ എടുത്തു, ഗുഡ് ഗേൾ ആയി. ഇവിടെ വേറെ ബോബൊക്കെ ഇഞ്ചക്ഷൻ എടുക്കണ സമയത്ത് കരയുന്നുണ്ട്, പക്ഷെ ഞങ്ങൾ കരയില്ല. ഇനി ഒരാഴ്ച ഞങ്ങൾക്ക് ഇഞ്ചക്ഷൻ എടുക്കും. ഞങ്ങൾ എല്ലാ ദിവസവും വന്നിട്ട് ഇഞ്ചക്ഷൻ എടുക്കും.
നല്ല കുട്ടിയായിട്ടിരുന്നു അല്ലേ?
ആ ഗുഡ് ഗേൾ ആയിട്ടിരുന്നു.
നല്ല കുട്ടിയായിട്ടിരുന്നു.
ഇവിടെ ബാക്കി ബോബൊക്കെ ഇഞ്ചക്ഷൻ എടുത്തപ്പോ കരയുന്നുണ്ടായിരുന്നു, പക്ഷെ ഞങ്ങൾ കരയില്ല.
ഞാൻ പേടിച്ച് പറഞ്ഞു.
നമ്മൾ ഗുഡ് ഗേളായി.
പക്ഷെ ചെറിയ കുത്ത കിട്ടിയില്ല.
സങ്കടായി. ഇവിടെ ഒരു ഇഞ്ചക്ഷൻ കിട്ടിയപ്പോ സങ്കടായി. പക്ഷെ ദിവ്യോനെ പിടിച്ചിരുന്ന കാരണം കുഴപ്പമുണ്ടായില്ല.
കുഴപ്പമൊന്നുമില്ലല്ലോ.
അല്ലടാടാ, സങ്കടായോ?
ദൈവമില്ല, കാരണം സങ്കടമൊന്നുമില്ല.
പനിക്കുണ്ട് ഞങ്ങൾക്ക്, 103 ഡിഗ്രി പനിയുണ്ട്, നല്ല ചൂടുണ്ട് അവിടെയൊക്കെ.
പനിയുണ്ട് കേട്ടോ, പനീൻ്റെ അവൾക്ക്.
പിന്നെ അയ്യോ
നോക്കണമല്ലോ അവിടെ. ഈശോ.
പോവട്ടെ ഞങ്ങൾക്ക് ഇനി പാപ്പം മേടിക്കണം. പോകുമ്പോ ഡാഡുവിനെ ഗുഡ് ഗേൾ ആയിട്ട് ഇരുന്നതിന് ദിവ്യ പാപ്പം മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. സങ്കടായി.
ടാറ്റാ പോവാ.
പോവാം, വാ.
പോവാ, ടാറ്റാ പോവാ. അയ്യോ, ബാക്കിയുള്ളവർ പേടി പിടിച്ചു.
നോക്കിയേ, പോത്താണത്.
പോത്തും കുട്ടികള്.
ഇതാടാ പോത്ത്, ഇതാ പോത്ത്.
പോത്തും കുട്ടികളും.
ഇപ്പൊ പോത്തിനൊന്നും കണ്ടാ ഞങ്ങക്ക് പ്രശ്നമില്ല കേട്ടോ. പോവല്ലേ ഞങ്ങള്? ഞങ്ങള് പോവാണേ,
ഞാനതിന്റെ മുഖത്ത് കൊണ്ട് കെട്ടിയ എന്റെ കൊമ്പ് കൊമ്പുണ്ട്.
ഞങ്ങള് പോവാണേ, ഞങ്ങള് പോവാട്ടാ. ടാറ്റാ ടാറ്റാ.
ടാറ്റ പോവാ, ടാറ്റാ ചിക്കു, ടാറ്റ.
ഞങ്ങള് പോവാ, അമ്മ വരണ്ട. ഡോക്ടറെ കണ്ടോ? ഡോക്ടറെ കണ്ടോ? ഡോക്ടർ എന്താ പറഞ്ഞു ഡാടാ? ഡോക്ടർ എന്താ പറഞ്ഞ? എക്സൈറ്റഡ് ആണോ? വീട് തുറക്കാൻ പറയാൻ എടുത്ത് വീട് തുറക്കാൻ പറഞ്ഞ.